പാരിജാതം ആദം പൂവനത്തിലെ പാൽനിലാവോ ഫാത്തിമ, പാലവൻതൊളിമായ ദൂതൻ പൂവിതൾ മതി ഫാത്തിമ.
പുറത്തെന്ന് നബി മക്കത്തൊരു മികജബലിന്ന് ഉയർന്നതനാതെന്ന് മൊഴിന്താനേ. അരീശത്തിലബൂജഹലഹങ്കാരത്തട തുന്നി അണഞ്ഞെന്ന് ജിബ്രീലും വഹിയാലേ.
ഒളി പോരിൽ സലാം സലാം, നബി മേലിൽ സലാം സലാം, നബി സുന്ദരം പതക്കമൊത്ത മേനി, നബി ചന്ദ്ര തിളക്കമോ പ്രധാനി, നബി സുന്ദരം പതക്കമൊത്ത മേനി, നബി ചന്ദ്ര തിളക്കമോ പ്രധാനി.
നഗരം നീന്താനായിളം തെന്നലിൽ മധുമുതുവാനായേറെ വരും റങ്കൊളി മഹാരാജരാം ത്വാഹാവേ തരും മഞ്ചലിൽ മധുരാഗണം അരികെ വരൂ പൈങ്കിളി മഹാസാഗരം നീന്താനായിളം തെന്നലിൽ മധുമുതുവാനായേറെ വരും റങ്കൊളി മഹാരാജരാം ത്വാഹാവേ തരും മഞ്ചലിൽ. മുഹബത്ത് പൂത്തിടുവാ മരച്ചില്ല നിൻ വരവായി മരിക്കാത്തൊരോർമ്മയുമായി വിരിക്കുന്ന പൂവജസ്സിലാനന്ദമായി ആരാരുമേറാത്തൊരാരാഗമായി ആ ദിവ്യ തേജസ്സിലാനന്ദമായി ചുണ്ടുമിനുക്കുവതായി ഹംദിൻ ചന്തമണിഞ്ഞിടലായി ചുണ്ടുമിനുക്കുവതായി ഹംദിൻ ചന്തമണിഞ്ഞിടലായി ചെമ്മലരനബിയൊത്തു വസിക്കാൻ ഇമ്പമിലത്തിടലായി ചെമ്മലരനബിയൊത്തു വസിക്കാൻ ഇമ്പമിലത്തിടലായി മധുരാഗണം അരികെ വരൂ പൈങ്കിളി മഹാസാഗരം നീന്താനായിളം തെന്നലിൽ മധുമുതുവാനായേറെ വരും റങ്കൊളി മഹാരാജരാം ത്വാഹാവേ തരും മഞ്ചലിൽ.
ആദിയായി നല്ല ഇമ്പമായി പാതി ചേർത്തുള്ള ചതുർവേദ തരുളേ യാ ഖൈറേ ചമൽക്കാരമൊഴിയേ സരിതമ ജ്യോതിനി സരിസമലോകം സദമിലൊഴുകിടും നൂറേ. ശുഭമതിലേ തനി ശുഭമതിലായി ഗുരു തനിയവനേകി അഹമ്മദ് മുഹമ്മദരാ. കമലയം അതുല മനലയം ചൊരിയും അരുണിമ തിരുമലരാലേ. അഗമിയം അഹദിലഹദിയത്തവൻ സത്തൊളി വിതറി ബഹീറേ. കമറുറ്റമിൽ തമമാൽ ഹിസാനു ബശീറുന്നദീറേ. പൊരുൾ സർവനാഥ. മനം ശോഭിതം ചേരുകിൽ ആസ്തുതി മതിഹാരമിൽ പെയ്തിടും വന്നിധി. മനം ശോഭിതം ചേരുകിൽ ആസ്തുതി മതിഹാരമിൽ പെയ്തിടും വന്നിധി. മുമ്പരിൽ ഹാദിയായി നല്ല ഇമ്പമൽ ഹാദി ചേർത്തുള്ള ചതുർവേദ കരുളേ യാ ഖൈറേ. ചമൽക്കാരമൊഴിയേ സബീലേ. സരിതമ ജ്യോതിനി സരിസമലോകം സദമിലൊഴുകിടും നൂറേ. ശുഭമതിലേ തനി ശുഭമതിലായി ഗുരു തനിയവനേകി അഹമ്മദ് മുഹമ്മദരാ. ചിന്തും പൊന്മധുമലരൊഴുകും പൊൻതാരമേ, ചിന്താര കതിർമലർ വിരിയും പൊൻതൂവലേ. മന്ദാരം പുളകമിനിരവും മധുപൂറും ചിരിമൊഴി അഖിലം കാമിൽ ഹുദാ. കമലയം അതുല മനലയം ചൊരിയും അരുണിമ തിരുമലരാലേ. അഗമിയം അഹദിലഹദിയത്തവൻ സത്തൊളി വിതറി ബഹീരേ. അമരുത്തമിൽ തമമാൽ ഹിസാനു ബശീറുന്നദീറേ. പൊരുൾ സർവനാഥ വരം തന്ന ദാതാ മികൈന്തുള്ള നിലാസത്യ രാമചന്ദ്രരേഖ. ഒളിസത്യ തിരിതെളി ഉദാമതി തെളിവൊത്തനരശരെ പ്രജാപതി മുഖമതിനധികര കരമതിനെതിരെ രാജാവേ പുകഴ്വാ ഉരൈവാ യാ റസൂലല്ലാഹ്. രത്തിനം ഭുജമെ ചിന്തും വെണ്ണിജമെ പുകഴ് താജര മുർസല, പുകഴ് താജര മുർസല, പുകഴ് താജര മുർസല, പുകഴ് താജര മുർസല, പൊരുൾ സർവനാഥ. അസ്സലാമു അലൈക്കും.
സന്തോഷം നീണ്ടേ. ആമിന ബീവിയിൽ മോദമതേറ്റിയ രാവുളി.
ഉണരുന്നുണ്ടേ. അന്ന് ഖുറൈശി കുലത്തിലെ ബൈത്തിൽ സന്തോഷം നീണ്ടേ.
അവർക്കുള്ള ഹുദവികളും ഉതകും ത്വാഹാദേവി, ഉതകും ത്വാഹാദേവി മൈമൂനത്തോ തന്നെ ഉഹുദായ റോജാത്തൻ സൗജത്തും ഒരു ഫളിലും. ഒരുമിത്തിങ്കൾ ദാരിലിരിക്കുന്നോരാ, ഒരുമിത്തിങ്കൾ ദാരിലിരിക്കുന്നോരാ.
അബ്ദുൽ മുത്തലിബ് അവർക്കുള്ള ഹുദവികളും.
ബദറിൽ നബിക്കും തൻ അസ്ഹാബാർക്കും ജഗമായി അരുമക്കൾ മദീനം ചെയ്തോരായി
വർണ്ണനകൾ ആലാവണ്യം കണ്ടാർ. ഉള്ളിലെ കള്ളം മോചനം നേടും നൂറൊന്ന് കൊണ്ടാർ. മുന്നേ അറിഞ്ഞില്ലേ, ചതുർവേദം പറഞ്ഞില്ലേ, സിർറുൽ അസ്റാറിൻ പൊരുൾ പുലർന്നില്ലേ. സുബ്ഹിന് മുമ്പ് സുജൂദിൽ പിറന്ന ഖാതിം നബിയല്ലേ, സബബാനി അഖിലാണ്ടമൊരുക്കാൻ അഹദിൻ നിധിയല്ലേ, നബിയല്ലേ.
തിന്നകൾ തോറും പാപങ്ങൾ അന്നം തേടി നടന്ന്, അന്നം തേടി നടന്ന്, ഇന്നന്നം തേടി നടന്ന്, തെരുവിലെ പട്ടിണി കാണാതെ നാം എങ്ങോട്ടോ പോകുന്നേ, എങ്ങോട്ടോ പോകുന്നേ, നാം എങ്ങോട്ടോ പോകുന്നേ. ഉള്ളത് നുള്ളിക്കൊടുത്ത് പകുത്ത പൂർവിക സ്നേഹമറിഞ്ഞോ, ഉള്ളിലെ നന്മകളൊക്കെ കെടുത്തു അഹങ്കാരത്തെ വെടിഞ്ഞോ. ആറാം നൂറ്റാണ്ടിൽ നൂറ് തെളിച്ചൊരു മുസ്തഫ ത്വാഹ, ആറായി ഒഴുകുന്ന സ്നേഹ പരിമളമെന്നും റാഹ. ആറാം നൂറ്റാണ്ടിൽ നൂറ് തെളിച്ചൊരു മുസ്തഫ ത്വാഹ, ആറായി ഒഴുകുന്ന സ്നേഹ പരിമളമെന്നും റാഹ. ഇരുളുമറഞ്ഞു ഹൃദയമുണർന്നു അരുമനിലാവൊളിവായി, കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്, കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്. കരുണകൾ വറ്റി വരണ്ടിക ലോകം നന്മയിൽ നിന്നു മകന്ന്, ആ കരുണകൾ വറ്റി വരണ്ടിക ലോകം നന്മയിൽ നിന്നു മകന്ന്, നെറിനേരുകളൊക്കെ മറന്ന് കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്, കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്. പുണ്യറസൂല് മൊഴിഞ്ഞ വാക്കുകൾ എത്ര മഹത്വമതോർക്കേ, എത്ര മഹത്വമതോർക്കേ, വാക്കുകൾ എത്ര മഹത്വമതോർക്കേ. സ്വർഗം നമ്മുടെ പരിസരമുണ്ടെന്നറിയണമാദ്യം ശരിക്കേ, അറിയണമാദ്യം ശരിക്കേ, ഉണ്ടെന്നറിയണമാദ്യം ശരിക്കേ. മതിലുകൾ അപ്പുറം ഇപ്പുറം വീടുകൾ സങ്കടം തിന്ന് കഴിഞ്ഞ് മാനവ മൈത്രി പറഞ്ഞാൽ പോരാ മിത്രമയവരിലടുക്ക്. മുന്നേ റസൂല് നടന്ന വീതികളെന്ത് ചുരുക്ക്, എന്നും പുലരുന്നൊരു ലോകം കാണുകയാണ്. മുന്നേ റസൂല് നടന്ന വീതികളെന്ത് ചുരുക്ക്, എന്നും പുലരുന്നൊരു ലോകം കാണുകയാണ്. ഇരുളുമറഞ്ഞു ഹൃദയമുണർന്നു അരുമനിലാവൊളിവായി കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്. കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്. കരുണകൾ വറ്റി വരണ്ടിക ലോകം നന്മയിൽ നിന്നു മകന്ന്, ആ കരുണകൾ വറ്റി വരണ്ടിക ലോകം നന്മയിൽ നിന്നു മകന്ന്, നെറിനേരുകളൊക്കെ മറന്ന് കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്. കണ്ണുകൾ രണ്ടും തുറന്ന് ഇനി കാണൂ നമ്മളിതൊന്ന്.
സാഫല്യമാ മതിമാൻ നബിയായി റബിയായി സബിയായി ഹബിയായി തൊബിയായി അബ്ദാനിലെ. മതിമാൻ നബിയായി റബിയായി സബിയായി ഹബിയായി തൊബിയായി അബ്ദാനിലെ. പാൽനിലാച്ചന്തം തൂകുമീ തൊയ്ബയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂർ ചിന്തും. കാലാതിർത്തി താണ്ടും കാറ്റ് പാടി നശീദ കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കശീദ. കാലാതിർത്തി താണ്ടും കാറ്റ് പാടി നശീദ.
ഇപ്പം നിങ്ങൾ കാണുന്നത് വേദി ഒന്നാണ് കേട്ടോ. സാഹിത്യോത്സവ് നടക്കുന്നത് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടാണ് ഇപ്പോൾ സാഹിത്യോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്നത് വേദി ഒന്നാണ് കേട്ടോ.
حب حبي حبة في لب قبي أنبتت حبوبها ما كل حب منه للمحال حال. لا
വേദി രണ്ടിലും കസീദ പാരായണമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എത്തിപ്പെട്ടപ്പം അറബനമുട്ട് ലാസ്റ്റ് ടീമായിരുന്നു കേട്ടോ. സോറി, ദഫ്മുട്ട് ഏറ്റവും ലാസ്റ്റ് ടീമായിരുന്നു കേട്ടോ. വേദി മൂന്നിലായിരുന്നു ദഫ്മുട്ട് നടന്നുകൊണ്ടിരുന്നത്. വേദി ഒന്നിൽ ഉദ്ഘാടന സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ലോണം പഠിക്കുക.
ഉദ്ഘാടന സെക്ഷൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ തന്നെ കാണിച്ചും കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്.
അത് പാടില്ല എന്ന് പറയാൻ മഹാത്മാഗാന്ധിയും അബുൽ കലാം ആസാദും മാത്രമേ, രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ദുരന്തമാണിപ്പോൾ നമ്മൾ.
സർഗാത്മകമാവുന്ന ഒരു ജീവിതം ആളുകൾക്ക് കാണുമ്പോൾ ഇമ്പം പകരും. അവർക്ക് അവരെക്കുറിച്ചൊരു ചിന്തയുണ്ടാകും. ഹോ, ഞാൻ ജീവിക്കേണ്ട ഒരു ജീവിതമാണല്ലോ ഇയാൾ സുന്ദരമായി ഇതിലൂടെ ജീവിച്ചു പോകുന്നത്.
ബദറിൽ ബിക്കും തൻ അസ്ഹബോർക്കും ജിഗമായി വരുവാൻ കൽബാൽ തേട്ടം ചെയ്വൂരായും വിവരം. ബദറിൽ നബിക്കും തൻ അസ്ഹബോർക്കും ജിഗമായി വരുവാൻ കൽബാൽ തേട്ടം ചെയ്വോരായും വിവരം. വരവും കാത്തോരായിട്ട് ഇരിക്കും നേരം, വരവും കാത്തോരായിട്ട് ഇരിക്കും നേരം. യഥാർത്ഥം തന്നിൽ പന്തേ റജുലായി കേട്ട വിവരം എടയാട്ടത്തിൽ നിൽക്കും സമയം എത്തി പകരം. ഇകൾക്കായ അബൂലഹബ് അയക്കപ്പെട്ടോ, ഇകൾക്കായ അബൂലഹബ് അയക്കപ്പെട്ടോ, അയക്കപ്പെട്ടോൻ ആസ്വി തിരുതൂറ്റിട്ടെ വാർത്ത അതിനാൽ കുടി തോറും നിലവിളിയായി.
ज़माने से किनारा करके तुमको पाया है, ज़माने से किनारा करके तुमको पाया है, ज़माने से किनारा करके तुमको पाया है, ज़माने से किनारा करके तुम बदल देते हो किस्मत को इशारा करके, तुम बदल दे।
आके रसूल साहब ये मेरा ख्वाजा हिंद के राजा है, आके रसूल साहब ये मेरा ख्वाजा हिंद के राजा है। हजरत मेरे पीरे मेरे पीरे मेरे पीरे हजरत।
നമ്മളെന്തായാലും നെക്സ്റ്റ് നല്ലൊരു പാർട്ടായിട്ട് വരാം കേട്ടോ. സ്റ്റേറ്റ് സാഹിത്യോത്സവത്തിനൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പം അതിന്റെ പാർട്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ.